അല്ലാഹു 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 അല്ലാഹു.
അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ അമ്മാ ബഅദ്. ഒരു സത്യവിശ്വാസി തന്റെ ജീവിതത്തിൽ പ്രാർത്ഥന നിരതനാവണം. ദുആ വിശ്വാസിയുടെ വജ്രായുധമാണ്. ഏത് ഘട്ടത്തിലും പ്രാർത്ഥിക്കുവാനുള്ള, ദുആ ചെയ്യാനുള്ള ദുആക്കൾ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവും റസൂലും പഠിപ്പിച്ചു തന്ന ദുആക്കളാണ് നാം മുറുകെ പിടിക്കേണ്ടത്. അള്ളാഹുവും അവന്റെ റസൂലും സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന ഒരു ദുആയാണ് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്നത്. സൂറത്തുൽ അംബിയയിലൂടെ മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന അള്ളാഹു താല നമ്മെ പരിചയപ്പെടുത്തുന്നു. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ജനങ്ങളെ പ്രബോധനം ചെയ്തു, റബ്ബിലേക്ക് ക്ഷണിച്ചു. അവർ അദ്ദേഹത്തെ അംഗീകരിക്കാൻ തയ്യാറായില്ല. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സ്വീകരിക്കേണ്ടതിന് പകരം ഉപദ്രവിക്കുകയാണ് ചെയ്തത്. ഒടുവിൽ അദ്ദേഹം ആ ധിക്കാരികളായ ജനങ്ങളുടെ നാട് ഉപേക്ഷിച്ച് കപ്പലിൽ സഞ്ചരിക്കുകയാണ്. ചരിത്രത്തിന്റെ കാതലായ ഭാഗം പറഞ്ഞാൽ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സമുദ്രത്തിലെ മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെടുന്നു. ആ സമയത്ത് അദ്ദേഹം നിഷ്കളങ്കമായി അള്ളാഹുവിനെ വിളിച്ച് ദുആ ചെയ്തു. താൻ നാട് വിട്ടുപോയത് അത് തെറ്റായി പോയെന്ന് മനസ്സിലാക്കി പശ്ചാത്തപിക്കുന്ന മനസ്സോടെ മനമുരുകി അദ്ദേഹം പ്രാർത്ഥിച്ചു. സൂറത്തുൽ അംബിയയിലെ 87-ാമത്തെ വചനത്തിൽ കൂടി അള്ളാഹു താല പറയുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وذا النون إذ ذهب مغاضبا فظن أن لن نقدر عليه فنادى في الظلمات أن لا إله إلا أنت سبحانك إني كنت من الظالمين. അള്ളാഹു താല പറയുന്നു, ദുന്നൂനിനെ അഥവാ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഓർക്കുക. അദ്ദേഹം കുപിതനായി പോയി കളഞ്ഞ സന്ദർഭം നാം ഒരിക്കലും അദ്ദേഹത്തിന് ഞെരുക്കമുണ്ടാക്കുകയില്ല എന്ന് അദ്ദേഹം ധരിച്ചു. അനന്തരം ഇരുട്ടുകൾക്കുള്ളിൽ നിന്ന് അദ്ദേഹം വിളിച്ചു പറഞ്ഞു, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. നീയല്ലാതെ യാതൊരു ദൈവവുമില്ല, നീ എത്ര പരിശുദ്ധൻ, തീർച്ചയായും ഞാൻ അക്രമികളുടെ കൂട്ടത്തിൽ പെട്ടവനായിരിക്കുന്നു. ഫസ്തജബ്നാ ലഹു വനജ്ജൈനാഹു മിനൽ ഗം വകദാലിക നുൻജിൽ മുഅ്മിനീൻ. അപ്പോൾ നാം അദ്ദേഹത്തിന് ഉത്തരം നൽകുകയും ദുഃഖത്തിൽ നിന്ന് നാം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. സത്യവിശ്വാസികളെ അപ്രകാരം നാം രക്ഷിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ കൂടി അല്ലാഹു തആല അദ്ദേഹത്തെ മത്സ്യത്തിന്റെ ഉദരത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി അള്ളാഹു തആല ദുആ സ്വീകരിച്ചു. നാമും നമ്മുടെ ജീവിതത്തിൽ ഈ ദുആ പതിവാക്കണം. അതിലൂടെ ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കും. ഇമാം തിർമിദി, ഇമാം ഹാക്കിം ഇരുവരും നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്തു, ദഅവതു ദിന്നൂൻ ഇദ് ദആ വഹുവ ഫീ ബത്നിൽ ഹൂത് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ ഫഇന്നഹു ലം യദഅ ബിഹാ റജുലുൻ മുസ്ലിമുൻ ഫീ ശൈഇൻ ഖത്തു ഇല്ലാ ഇസ്തജാബ അല്ലാഹു ലഹു ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്യുകയാണ്, യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിന്റെ ഉദരത്തിൽ വെച്ച് നടത്തിയ പ്രാർത്ഥന ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദുആ ഏതെങ്കിലും ഒരു മുസ്ലിം ഒരു കാര്യത്തിൽ ദുആ ചെയ്തു കഴിഞ്ഞാൽ അല്ലാഹു തആല അവന് ഉത്തരം നൽകുന്നതാണ്, അവന് മറുപടി നൽകുന്നതാണ്. നമുക്ക് ഏത് പ്രയാസം വന്നാലും ഏത് വിഷയത്തിൽ പ്രാർത്ഥന സ്വീകരിക്കണമെന്ന് ആഗ്രഹിച്ചാലും നാം അതിന് ചെയ്യേണ്ടത് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദുആ നമ്മുടെ ദുആക്കളിൽ ഉൾപ്പെടുത്തുക. ഈ ദുആ ചെയ്ത ശേഷം ദുആ ചെയ്യുന്ന കാര്യം സഫലമാകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദുആക്കൾ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു നമ്മുടെ പ്രാർത്ഥനകളെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം അർഹമർ റഹീമീൻ.
Allah, Allah, Allah.